Panda House. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. എനിവേ, ഖത്തറിലുള്ളവർക്ക് ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കും. ഇത് അൽക്കോറിലാണ് ഈ Panda ഹൗസ് ഉള്ളത്. അഡൾട്ടിന് 50 ഖത്തർ റിയാലും കിഡ്സിന് 14 ഇയേഴ്സ് ബിലോ ഉള്ളവർക്ക് 25 റിയാലുമാണ് ഫീസ്. ഇത് കാണാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇത് കാർട്ടൂണിൽ കണ്ട് ഭയങ്കര പരിചയമാണല്ലോ ഈ Panda. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് പോവാണ്.
My empathy, I can take rejection, but you gave
ഇതിൻ്റെ പുറത്താണേലും നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര ക്രേസ് ഉള്ളവർക്ക് നല്ല സീനിയറീസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഉള്ള ആദൂട്ടൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. എനിക്ക് തോന്നുന്നു പിള്ളേർക്കായിരിക്കും കൂടുതൽ ഇത് ഇഷ്ടപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് പാണ്ടാസാണ് കേട്ടോ അവിടെയുള്ളത്. ഒരു വലിയൊരു ഏരിയ തന്നെ അവർ പാണ്ടയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഹൗസാക്കി മാറ്റി നല്ല സൂപ്പറായി ഡിസൈൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. എനിക്ക് തോന്നിയത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി എനിക്ക് ആ പാണ്ടാസിനെ കണ്ടപ്പോൾ.
That someone's been manipulating my empathy.
ആദ്യമായിട്ട് അവിടെ തന്നെ നോക്കി നിൽപ്പായിരുന്നു അതിനെ നോക്കിക്കൊണ്ട്. ആബിക്കുട്ടന് 4 മന്ത് ഉള്ളപ്പോഴാണ് നമ്മളവിടെ പോയത്. മമ്മിയൊക്കെ ഉള്ള ടൈമായിരുന്നു. സവാദ്ക്കിയും തസ്നിയും അവരുടെ മോൻ ആദം ബേബിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ
Of something real. The way you felt in my arms, our chemistry was sacred. Oh, I fell for your charm, I was so infatuated.
കുറേ നേരം അതിനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. Panda എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി കുറച്ച് പേര് വന്നു. അത് ഫുഡ് കഴിക്കുന്നതും ഇതൊക്കെ നോക്കിയിരിക്കുമായിരുന്നു ഞങ്ങൾ.
I was headed for Kentucky when you called to say goodbye. How did I not see it coming? Now I don't know.
അതിൻ്റെ കളികളൊക്കെ കാണാൻ നല്ല രസമാട്ടോ. നോക്കിയിരുന്ന് പോകും കുറച്ച് നേരം അത് തന്നെ നോക്കിക്കൊണ്ടിരുന്നു ഞങ്ങൾ. പുറത്ത് കുറേ സീനറീസ് ഉണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ ഫോട്ടോ ക്രേസ് ആയതുകൊണ്ട് ഞാൻ അത് തപ്പി നടക്കും, അത് ഫോട്ടോ എടുക്കും, അതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ പരിപാടി. എനിവേ, നല്ലൊരു വൈബായിരുന്നു. ഇവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് OUN എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ വഴി ടിക്കറ്റ് എടുക്കാൻ പറ്റും. അതങ്ങനെ എടുത്തിട്ട് പോകുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, നല്ലൊരു കാഴ്ചയായിരിക്കും. Thank you.